ഇന്നത്തെ വീഡിയോയിൽ പൂവന്മാരെ പറ്റി പലർക്കും പല തെറ്റിദ്ധാരണകളുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കുകയും ചെയ്യുക, പിന്നെ നമ്മളെ പുതിയ പൂവനെ കാണുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ പ്രധാനമായിട്ടുള്ള ഒരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ചാൽ ഈ ചെറിയ പൂവും താടിയുള്ള കോഴികൾ മാത്രമാണ് nadan poovan എന്നാണ് പലരും വിചാരിച്ച് വെച്ചിരിക്കുന്നത്. അത് വളരെ വളരെ തെറ്റായ ഒരു ധാരണയാണ്. ഇപ്പോൾ ചെറിയ പൂവുള്ളതിലും ക്രോസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെങ്ങനെ മനസ്സിലാക്കുക വെച്ചാൽ നമ്മൾ പിന്നെ ഒരു നാടൻ പൂവനെയും നാടൻ പെടയും ക്രോസായിട്ട് ഉണ്ടായ ഒരു കുട്ടി, ആ കുട്ടി പൂവനെ നമ്മൾ ഒരു മാസം തൊട്ടിട്ട് 7 മാസം വരെ തുറന്ന് വിടാതെ അടച്ചിട്ട് വളർത്തിയാൽ ആ പൂവൻകുട്ടി വലുതായി വരുമ്പോൾ അതിൻ്റെ ഫാദറിൻ്റെ പോലെ ചെറിയ പൂവല്ല ഉണ്ടാവുക, അതിന് നല്ല വലിയ പൂവും താടയായിരിക്കും. അപ്പോൾ അടച്ചിട്ട് വളർത്തുന്ന കോഴികൾക്ക് പൂവും താടക്കും വലിപ്പം കൂടും. അപ്പോൾ അതിൻ്റെ പാരസ്റ്റോക്ക് നമുക്കറിയാം അത് നാടൻ പൂവൻ്റെ കുട്ടിയാണ്. പക്ഷേ അതിൻ്റെ പൂവും താടിയും വലിപ്പം അധികമാണ്ട് നാടനല്ലാതാവുമോ? ഇല്ല. അപ്പോൾ ഓരോരുത്തരുടെ വളർത്തൽ രീതി അനുസരിച്ചിട്ട് പൂവിനും താടക്കും വാലിനൊക്കെ വളർച്ചയ്ക്ക് വ്യത്യാസം വരും കേട്ടോ. ഇതാണ് നമ്മളെ പുതിയ പൂവന്. 2 ദിവസം ക്വാറന്റൈനിലിട്ടതാണ്. പിന്നെ വാലിപ്പം മോൾട്ടിങ് ടൈം ആയതുകൊണ്ട് കുറച്ച് പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പൂവന്മാരെ വാലിനെ പറ്റിയുണ്ട് അഭിപ്രായം. വാല് ശരിക്കും നമ്മൾ നെറ്റിലൊക്കെ അടിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. പൂവൻ്റെ വാല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റാ, മലയാള അക്ഷരം റാ എഴുതിയ പോലെ നിൽക്കും. പിന്നെ രണ്ടങ്കവാല് പുറത്തേക്ക് നിൽക്കുകയും ചെയ്യും. നല്ല ഭംഗിയായിരിക്കും പൂവൻ്റെ വാല് കാണാനായിട്ട്. പക്ഷേ ചില പൂവന്മാർക്ക് അസാധാരണമായിട്ട് ഒരു ഷേപ്പും ഇല്ലാതെ കുറേ വാലങ്ങോട്ട് പുറത്തേക്ക് തള്ളി നീളത്തിൽ വരുന്നുണ്ടാവും. അപ്പോൾ അസീൽ കോഴിനെ കണ്ടിട്ടില്ലേ എല്ലാവരും? അപ്പോൾ അങ്ങനത്തെ വാലൊക്കെ ഉള്ള കോഴികളെയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അത് ഒന്നെങ്കിൽ അസീലിൻ്റെ ക്രോസ് ആയിരിക്കും, അല്ലെങ്കിൽ ഒനഗാഡോരി എന്ന് പറഞ്ഞൊരു ബ്രീഡുണ്ട്, ജാപ്പനീസ് ബ്രീഡാണ്. നമ്മൾ ബാൻഡം കോഴിയൊക്കെ കണ്ടിട്ടില്ലേ? അപ്പോൾ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ കാണും, ഒനഗാഡോരി എന്ന് അടിച്ചു നോക്കിയാൽ മതി. അപ്പോൾ അതിന് ഭയങ്കര വാലായിരിക്കും. അപ്പോൾ ആ കോഴീൻ്റെ തലമുറ തലമുറയിൽപ്പെട്ട ഏതെങ്കിലും കോഴിയായിരിക്കും. അതിവിടെ ഇല്ലയെന്നൊന്നും ആരും പറയണ്ട. ഈ കേരളത്തിലും ആ ഒനഗാഡോരി വളർത്തുന്നവരും ഉണ്ട്, സെയിൽ ചെയ്യണവരും ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ക്രോസിൻ്റെ ക്രോസിൻ്റെ ക്രോസിലൊക്കെ വരുന്ന കോഴിക്കും അതേപോലെ അസാധാരണമായ വാലുണ്ടാവാൻ സാധ്യത ഉണ്ട് കേട്ടോ. പിന്നെ പൂവൻ്റെ ടെയിൽ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാമെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് ഈ പൂവൻ കോഴിക്ക് നല്ല പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കൊടുത്താൽ അതിന് നല്ല ഷൈനിങ് ഉള്ള തൂവലും നല്ല വാലും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതായത് പ്രോട്ടീൻ റിച്ച് ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മീനാണ് മെയിനായിട്ടും പ്രോട്ടീൻ ഉള്ളത്. അപ്പോൾ മീൻ മഞ്ഞൾ ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് കൊടുക്കുക, പിന്നെ കോഴിമുട്ട പുഴുങ്ങിയത് ഉടച്ച് കൊടുക്കുക, പിന്നെ ഗ്രോവർ കൊടുക്കുക, പിന്നെ കുടിക്കാനുള്ള വെള്ളത്തിൽ ഗ്രോവിപ്ലെക്സ് കലക്കി കൊടുക്കുക, ഇതൊക്കെ ചെയ്യുക. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പൂവന്മാർക്ക് തീറ്റ എടുക്കാൻ വളരെ മടിയാണ്. രാവിലെ തുറന്നു വിട്ടാൽ തന്നെ കാണാം പെടക്കോഴികൾ ഇങ്ങനെ തിന്നുന്നുണ്ടാവും, പൂവനാണെങ്കിൽ അവിടെ ഇവിടെയും കറങ്ങി മേറ്റിങ്ങിനായിട്ട് നടക്കണമുണ്ടാവും. അപ്പോൾ ഈ പൂവൻ കോഴികളെ തിന്നിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പാട്. അപ്പോൾ അടച്ചിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അഗ്രസീവ്നെസ് കാണിച്ചിട്ട് ഈ വെച്ചുകൊടുത്ത തീറ്റയൊക്കെ തട്ടിത്തെറിപ്പിച്ചിട്ട് അതും തിന്നൂല. പിന്നെ വലിയ പൂവനൊക്കെ ഹാൻഡ് ഫീഡ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്. അപ്പം എന്ത് ചെയ്യുക വെച്ചാൽ രാവിലെ തുറന്ന് വിടുന്നതിന് മുന്നേ തന്നെ പൂവന് സെപ്പറേറ്റ് ആയിട്ട് ഫുഡ് കൊടുക്കുക, എന്നിട്ട് തുറന്ന് വിടുക. വൈകുന്നേരവും അതിനെ കൂട്ടിലാക്കിയതിൻ്റെ ശേഷം അതിന് സെപ്പറേറ്റ് ആയിട്ട് ഫുഡ് കൊടുക്കുക, അത് തിന്നുന്നുണ്ടോയെന്ന് ഉറപ്പ് വരുത്തുക. അങ്ങനെ പ്രോട്ടീൻ റിച്ചായ ഫുഡൊക്കെ കൊടുത്താൽ എന്തായാലും പൂവൻ്റെ വാല് നല്ല രീതിക്ക് വളഞ്ഞ് വരും. പിന്നെ അതുപോലെ നല്ല ഷൈനിങ്ങുള്ള തൂവലുണ്ടാവും, ഭംഗിയുള്ള പൂവനായിട്ട് വരും. അപ്പോൾ നല്ല പ്രോട്ടീൻ അടങ്ങിയ ഫുഡൊക്കെ കൊടുത്താൽ നമുക്ക് നല്ല പൂവന്മാരാക്കി വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ.